ആസിബിൻ വാഇൽ എന്ന് പറയുന്ന ഒരു സത്യനിഷേധി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിന്ന് ദ്രവിച്ച ഒരു എല്ലിന്റെ കഷ്ണമെടുത്ത് കയ്യിൽ പിടിച്ചു. എന്നിട്ട് അതിങ്ങനെ ഞെക്കി ഞെരുക്കി അത് പൊടിപൊടിയായി വീണുപോയി. അപ്പൊ ചോദിച്ചു, മുഹമ്മദേ, ഈ എല്ലിനെ നിന്റെ പടച്ചവൻ ജീവിപ്പിക്കുമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, അവൻ ജീവിപ്പിക്കുകയും ചെയ്യും, നിന്നെ നരകത്ത് കടത്തുകയും ചെയ്യും. അതിനെ സംബന്ധിച്ചാണ് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിന്റെ തുടക്കത്തിൽ അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫൈദാ ഹുവ ഖസീമും മുബീൻ വദറബ ലനാ മസലൻ ഫനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. ധിക്കാരിയായ ചിന്തയില്ലാത്ത മനുഷ്യൻ അവൻ ചോദിച്ചു, ഈ എല്ല് ഇങ്ങനെ ദ്രവിച്ചിരിക്കെ ആർക്കാണ് ജീവിപ്പിക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. വദറബ ലനാ മസലൻ, അവൻ എനിക്ക് നമുക്ക് ഒരു മോഡൽ, ഒരു ഉപമ അവനുണ്ടാക്കി. ഈ എല്ല് എങ്ങനെ ജീവിപ്പിക്കുമെന്നാണ് അവന്റെ ചോദ്യം. ഇതിനെ എങ്ങനെ ജീവിപ്പിക്കും? ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. ഖുൽ, പറയൂ നബിയേ, അള്ളാഹുവിന്റെ മഹത്വത്തെയോ അള്ളാഹുവിന്റെ സ്ഥാനത്തെയോ വേണ്ടതുപോലെ ഗ്രഹിക്കാതെ സംസാരിക്കുന്നവർക്ക് മറുപടി പറയേണ്ടത് അള്ളാഹുവിന്റെ ഹബീബായ അവന്റെ റസൂലായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ടാണ് ഖുൽ, പറയൂ നബിയെ, യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ. ആ എല്ല് എങ്ങനെയാണ് ഇവിടെ ഉണ്ടായത്? ആ എല്ല് മാതാവിന്റെ വയറ്റിൽ ബാപ്പ കുറച്ച് എല്ലിന്റെ കഷ്ണം പെറുക്കിയിട്ടതായിരുന്നോ? അല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അതുണ്ടായത് എന്ന് അവൻ ആലോചിച്ചുകൂടെ? യുഹീഹല്ലദീ അൻശഅഹാ അവ്വല മറ. ആദ്യമായി ആ എല്ലിനെ തുടങ്ങി പടച്ചവൻ ആരാണ്? നമുക്കറിയാമല്ലോ.
അവലം യറൽ ഇൻസാനു അന്നാ ഖലഖനാഹു മിൻ നുത്ഫ ഫൈദാ ഹുവ ഖസീമുൻ മുബീൻ. വെറും നഗ്നദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയാത്ത അത്രയും ചെറിയ ബീജവും സംഗണ ബീജവും അണ്ഡവും സങ്കലനം നടത്തി വയറ്റിൽ രൂപം കൊടുക്കപ്പെട്ടതാണ് മനുഷ്യ ശരീരം. അതെത്ര ചെറുതായിരുന്നു, അതെത്ര ലോലമായിരുന്നു. ആ വളരെ ചെറിയ, ശരിക്ക് നോക്കിയാൽ കണ്ണുകൊണ്ട് കാണാൻ പോലും കഴിയാത്ത അത്രയും ചെറിയൊരു വസ്തു, ആ വസ്തുവിനെ ഈ നല്ല ശക്തിയുള്ള മനുഷ്യനാക്കി നല്ല എല്ലും പല്ലും തോലും മാംസവും മജ്ജയും എല്ലാം കൊടുത്ത് ആ ഒരു ചെറിയ വസ്തുവിനെ സൃഷ്ടിച്ചവനല്ലേ അല്ലാഹ്. ആ വസ്തുവിൽ തന്നെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് അല്ലാഹു തആല വെച്ചിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പല സ്റ്റേജിലും പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ബാപ്പയുമായി മുഖം പ്രത്യേകിച്ചും കാണുമ്പോൾ തന്നെ അത് അദ്ദേഹത്തിൻ്റെ മകനാണ് എന്ന് ബോധ്യപ്പെടുന്നു. ചിലപ്പോൾ ശബ്ദം, ബാപ്പയുടെ അതേ ശബ്ദം മകന് ലഭിച്ചിരിക്കുന്നു. ബാപ്പയുടെയും ഉമ്മയുടെയുമൊക്കെ കാലിൻ്റെ മേലെ തണുപ്പിന് ഇങ്ങനെ കുറെ വര വരഞ്ഞതുപോലെ അതും മകന്റെ കാലും വരും അതങ്ങനെ തന്നെ. ചിലപ്പോൾ കാല് പൊട്ടുന്നു, മകന്റെ കാലിനും അത് സംഭവിക്കുന്നു. അങ്ങനെ പോയിട്ട് ബാപ്പയുടെ ഷുഗർ അടക്കം മകന്, ബാപ്പയുടെ രോഗമടക്കം, അല്ലെങ്കിൽ ഉമ്മയുടെ, അല്ലെ ബാപ്പയുടെ ഉമ്മയുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരാളുടെ, അങ്ങനെ തുടങ്ങി ചിലർ കയ്യക്ഷരം വരെ, ചിലർ അവരുടെ മാനസികാവസ്ഥ വരെ. ബാപ്പ വലിയ ശുണ്ഠിക്കാരനാണ്, അയാളും വലിയ ശുണ്ഠിക്കാരൻ. ബാപ്പ നല്ല മനസ്സ്, നല്ല സമാധാനിയാണ്, അയാളും അങ്ങനെ തന്നെ നല്ല സമാധാനിയാണ്. ബാപ്പ ആർക്കും അഞ്ചീസും കൊടുക്കൂല, മോനും അങ്ങനെ തന്നെ. എന്തെല്ലാമാണ് ഇതിൻ്റെ ഉള്ളിൽ അള്ള വെച്ചത്, ബുഖലടക്കം, അതുപോലെ ഔദാര്യമടക്കം. ഇത്രയും ചെറിയ നഗ്നദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയാത്ത അത്രയും ചെറിയൊരു വിഷയത്തിൽ എന്തെല്ലാം തുല്യതകൾ, എന്തെല്ലാം ബന്ധങ്ങൾ വെച്ചുകൊണ്ടാണ് അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ആ റബ്ബിന്റെ സൃഷ്ടിപ്പ് അത്ഭുതകരമല്ലേ? ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവനെല്ലാറ്റിനും കഴിവുള്ളവനല്ലേ? വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കുന്നത് അവനൊരു പ്രശ്നമേ അല്ല. നല്ല വേനൽക്കാലത്ത് പറമ്പിലേക്ക് കയറി നോക്കുമ്പോ ഒരു തരി പുല്ല് പോലും ഇല്ല. മുഴുവനും മഴക്കാലത്ത് നിറഞ്ഞു നിന്ന സ്ഥലമാണ്. അതെല്ലാം ഉണങ്ങിപ്പൊടിപൊടിയായി ഇപ്പോൾ ഒരു തരി പുല്ലില്ല. ആ സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചെറിയ മഴ പെയ്യിപ്പിച്ചപ്പോൾ അവിടെ അതാ തളിർത്ത് വളരുന്നു ധാരാളം പുല്ലുകൾ, സസ്യങ്ങൾ, തിങ്ങി നിറഞ്ഞ സസ്യങ്ങൾ. ഏത് സസ്യവും നേരത്തെ അവിടെ ഉണ്ടായ അതേ സാധനം, മാറ്റമൊന്നുമില്ല. അതേ വസ്തുക്കൾ തന്നെ അതാ വളർന്ന് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നതിന് റബ്ബിന് വല്ല പ്രയാസങ്ങളുമുണ്ടോ? ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. എല്ലാ സൃഷ്ടികളെ സംബന്ധിച്ചും അറിയുന്നവനാണവൻ. എന്ത് വസ്തുവിനെയും സൃഷ്ടിക്കാൻ കഴിയുന്നവനാണവൻ. ആ റബ്ബ് സുബ്ഹാനഹു വ തആല. ഓ സുഹൃത്തുക്കളെ, ഏത് വിഷയം വെറും മനുഷ്യനിൽ മാത്രമല്ലല്ലോ. സസ്യങ്ങൾ നോക്കൂ നിങ്ങൾ. അതേ നല്ല നൂറ് മേനിയുള്ളൊരു തെങ്ങിൻ തൈ, അതിൻ്റെ തേങ്ങ കൊണ്ടുപോയി കുഴിച്ചിട്ട് അത് വളർന്നപ്പോൾ അതിൻ്റെ മേലെയും അതേപോലെ തന്നെ നൂറ് മേനിയാണ്. നല്ല രുചിയുള്ള ഒരു മാവിൻ്റെ മാങ്ങ കൊണ്ടുപോയി കുഴിച്ചിട്ടപ്പോൾ അതേ രുചി തന്നെ അതിന് കിട്ടുകയാണ്. ചിലപ്പോൾ അള്ളാഹു വ്യത്യസ്തമാക്കിയും വരും. നമുക്കറിയാമല്ലോ, മനുഷ്യൻ ബാപ്പയുടെ പോലെ തന്നെ ആകണം എന്നില്ലല്ലോ, ഉമ്മയെ പോലെ തന്നെ ആകണം എന്നില്ലല്ലോ. അതുപോലെ ചില സസ്യങ്ങൾക്കും ചില മാറ്റങ്ങളുണ്ടാകും. ആകയാൽ എല്ലാം വളരെ ചെറിയ ഒന്നിലൊതുക്കി സൃഷ്ടിക്കുന്ന റബ്ബിന് നിന്നെ രണ്ടാമത് സൃഷ്ടിക്കുന്നതൊരു പ്രശ്നമാണോ? വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.